എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ കൊല്ലം ജില്ലയിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. കൊല്ലം ജില്ലയിലേക്ക് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജ്മെൻറ്റ് യൂണിറ്റാണ് ഇപ്പോൾ ഡിസ്ട്രിക്ട് ഹോമിയോ ഹോസ്പിറ്റൽ തേവള്ളിയിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തിക വരുന്നത് മൾട്ടി പർപ്പസ് വർക്കറാണ്. അത് തന്നെ ഒരുപാട് കാറ്റഗറി ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ post multi purpose worker Janani project ആണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു ആണ്. Plus two with D C A or higher qualification ആണ് പറയുന്നത്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. ഇനി അടുത്തത് multi purpose worker physiotherapy unit ആണ്. യോഗ്യത വേണ്ടത് ഫിസിയോതെറാപ്പി അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ നഴ്സിംഗ് അസിസ്റ്റൻ്റ് ആയിരിക്കണം. വിത്ത് കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. അടുത്ത post multi purpose worker N C D I S M പ്രോജക്റ്റാണ്. യോഗ്യത വേണ്ടത് എ എൻ എം അല്ലെങ്കിൽ ഹയർ നഴ്സിംഗ് ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. കൂടാതെ കമ്പ്യൂട്ടർ നോളജും ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. അടുത്ത പോസ്റ്റ് മൾട്ടിപർപ്പസ് വർക്കർ ആയുർകർമ്മ ദൃഷ്ടി പ്രൊജക്റ്റാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. അടുത്തത് multi purpose worker health and wellness centre ആണ്. യോഗ്യത വേണ്ടത് ബി എസ് സി നഴ്സിംഗ് ആണ്, അപ്രൂവ്ഡ് ബൈ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ ജി എൻ എം നഴ്സിംഗ് ആണ് വേണ്ടത്. With Kerala Nursing and Midwife Council registration ആണ് വേണ്ടത്. ശമ്പളം ലഭിക്കുന്നത് പതിനയ്യായിരം രൂപയായിരിക്കും. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. മൾട്ടി പർപ്പസ് വർക്കർ തന്നെ ഇത്രയും പ്രൊജക്റ്റുകളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ പ്ലസ് ടു ഉള്ളവർക്കും പത്താം ക്ലാസ് ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. കൊല്ലം ജില്ലയിലാണ് ജോലി വരുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം നേരിട്ടാണ് സമർപ്പിക്കേണ്ടത്. അപ്പോൾ ആപ്ലിക്കേഷന് കൂടെ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി കൂടി വെക്കണം. അതായത് നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി വെക്കേണ്ടതാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട ഓഫീസ് എന്ന് പറയുന്നത് District Programme Manager Office, National Ayush Mission, District Medical Office, Indian System of Medicine, Asramam P O, Kollam, pincode അറുപത്തൊമ്പത് പത്ത് പൂജ്യം രണ്ട്. ഈ ഓഫീസിലേക്കാണ് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഈ ജോലികൾക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി നാൽപ്പത് വയസ്സ് കവിയരുത്. നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പത്താണ്. ഒക്ടോബർ പത്ത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് അപേക്ഷകൾ സമർപ്പിക്കണം. പിന്നീട് ഇതിനെ സംബന്ധിച്ചുള്ള ഇൻ്റർവ്യൂ അല്ലെങ്കിൽ എക്സാമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇമെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ആപ്ലിക്കേഷൻ ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അപേക്ഷയോടൊപ്പം കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി.
അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്താണ് നിങ്ങൾ കൊല്ലത്ത് ഓഫീസിൽ കൊടുക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നാഷണൽ ആയുഷ് മിഷനാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്കും പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും നേഴ്സിംഗ് ഒക്കെ ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. കൊല്ലം ജില്ലയിലാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പത്താണ്, മറക്കണ്ട. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.